ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു സേനാനായകനായ ചൊവ്വ ചാരവശാൽ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് വന്നിരിക്കുന്നു. എപ്പോഴാണ് വന്നതെന്നെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ വൃശ്ചികത്തിലേക്ക് വന്നത് 1201 തുലാമാസം 10-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 27-ാം തീയതിയിലാണ്. വൃശ്ചികം ചൊവ്വക്ക് സ്വന്തം ക്ഷേത്രമാണ്. സുക്ഷേത്രമായ തുലാത്തിൽ നിന്നും സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു ചൊവ്വ. ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം, മേടവൃശ്ചികങ്ങളാണ്. മേടം ചൊവ്വയ്ക്ക് മൂലക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ വൃശ്ചികം സ്വന്തം ക്ഷേത്രമാണ്. പലപ്പോഴും തന്റെ സർവോച്ച രാശി മകരം രാശി ചൊവ്വയുടെ ഉച്ചക്ഷേത്രം. ആ മകരം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ, അപ്രകാരം മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ വൃശ്ചികത്തിലെ ചൊവ്വ അത്ര ശക്തനായി കാണപ്പെടാറില്ല. ചൊവ്വയുടെ നീചക്ഷേത്രം നിങ്ങൾക്കറിയാം, കർക്കിടകമാണ് ചൊവ്വയുടെ നീചക്ഷേത്രം. മകരം 27 അത്യുച്ചവും കർക്കിടകം 27 അതിനീചവുമാണ്. പലപ്പോഴും വിദേശത്ത് പോയി ജോലി ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെടാനൊക്കെ കർക്കിടകത്തിലെ ചൊവ്വ വളരെയധികം സഹായിക്കാറുണ്ട്. അത് ലോജിസ്റ്റിക്സ് മേഖലയിലായാലും കാർഗോ ലൈനിലായാലും ഷിപ്പിങ്ങുമായി ബന്ധപ്പെടുന്ന ലൈനിലായാലും ഹോട്ടൽ മാനേജ്മെൻറ്റ് ലൈനിലായാലും കർക്കിടകം ജലരാശിയാണ്. അവിടെ നിൽക്കുന്ന ചൊവ്വ പലപ്പോഴും പ്രാപ്തരാക്കാറുണ്ട്. ഉദാഹരണമായി തുലാം ലഗ്നമായി 10-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അവർ കർമ്മമേഖലയിൽ ധാരാളം വളരെയധികം ശ്രേയസ്കരമായ രീതിയിൽ വളർന്നതായി കാണാറുണ്ട്. തുലാം രാശിക്കാരുടെ ധനാധിപനാണ്, മറ്റൊന്ന് യാത്രാപതിയാണ്. അത് ചൊവ്വ ദിഗ്ബലവാനായി 10-ൽ നിൽക്കുമ്പോൾ അതിന്റേതായ നന്മകളും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. ചൊവ്വ ആരുടെയൊക്കെ കാരക ഗ്രഹമാണെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി. ഭ്രാത സഹോദര കാരകനാണ് ചൊവ്വ. അപ്രകാരം സത്വബലം, സത്വമെന്നാൽ ചോര കണ്ടാൽ അല്ലെങ്കിൽ സാഹസികത ചെയ്യുമ്പോഴൊക്കെ ചോര കണ്ടാൽ പോലും അറപ്പില്ലാതെ നിൽക്കുന്ന ഒരു സ്വഭാവത്തിനാണ് സത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് സാത്വികമായ ഗുണമല്ല. അതാണ് ചൊവ്വ പ്രതിനിധാനം ചെയ്യുന്നത്. ചൊവ്വയാണ് പട്ടാളം, fire force, railway RPF, railway protection force, butchers, barbers, ഇതൊക്കെ ചൊവ്വയെ കൊണ്ടാണ് നാം ചിന്തിക്കുക. നല്ല മെഷീൻ ഓപ്പറേറ്റർമാർ, അപ്രകാരം തന്നെ കട്ടിങ്, വെൽഡിങ്, ഫാബ്രിക്കേഷൻ വർക്ക്സ്, ഇതൊക്കെ ചൊവ്വയുടെ ധർമ്മമാണ്. ഞാൻ പറഞ്ഞു കർക്കിടകം ജലരാശിയാണ്. അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പലപ്പോഴും സീഷോറിൽ വെൽഡിങ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നവരെ നമുക്ക് കാണാം. അതേ രീതിയിൽ നല്ല സർജിക്കൽ പ്ലാനറ്റാണ് ചൊവ്വ. ഇനി ഈ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ വന്നു. ഇതെപ്രകാരം മേടം മുതൽ 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ, സ്ത്രീരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഭദ്രകാളിയുമാകുന്നു. ഇവിടെ വൃശ്ചികത്തിലാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഭദ്രകാളിയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് പുരുഷരാശി? മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഇവിടെയൊക്കെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനും, സ്ത്രീരാശി ഫെമിനൈൻ സൈനിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ രാശികൾ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ ഭദ്രകാളിയുമാണ്. ധനുർജശസ്തക്കലു കുക്ഷിശാസ്ത സ വീരഭദ്രോധ മൃഗേച കുംഭേ. ധനുവിലും മീനത്തിലും ചൊവ്വ നിൽക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തനെ ചിന്തിക്കാറുണ്ട്. അപ്രകാരം മകരത്തിലും കുംഭത്തിലും നിൽക്കുകയാണെങ്കിൽ വീരഭദ്രനെയും ചിന്തിക്കാറുണ്ട്. ചാരവശാൽ ചൊവ്വ വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്നു. അത് മകരൻ രാശിയെ സംബന്ധിച്ചോളം വളരെ നല്ല ഭാവമാണ്. ഇപ്പോൾ സ്വതവേ മകരൻ രാശിയെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് അവർക്ക് കണ്ടകശനി, ഏഴര ശനിയൊന്നുമില്ല. ശനി ബലവാനായി മൂന്നിൽ നിൽക്കുന്നു. അതിനപ്പുറം നിങ്ങൾ മനസ്സിലാക്കണം, മകരൻ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ശുക്രനിത നവംബർ 2-ാം തീയതി അതിശക്തമായി സ്വന്തം ക്ഷേത്രത്തിൽ തുലാത്തിൽ വരുന്നു. അതിന് പുറമേ ചൊവ്വ അതിശക്തനായി 11-ാം ഭാവത്തിൽ സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നു. വളരെ നല്ല ഫലമാണ് മകരൻ രാശിക്കാരെ സംബന്ധിച്ചോളം അനുഭവിക്കാൻ പോകുന്നത് 41 ദിവസക്കാലം. എന്താണ് മകരൻ രാശി? ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് ചൊവ്വ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യം വഹിക്കുന്നു. ഒന്ന് നാലാം ഭാവാധിപത്യം, അവരുടെ അമ്മ, അമ്മവന്മാർ, വീട്, ഭൂമി, വാഹനം, ഫാമിലി യൂണിറ്റി, ഇതൊക്കെ ചിന്തിക്കേണ്ട ഭാവമാണ് നാലാം ഭാവം. അത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അതിനാൽ അമ്മയെക്കൊണ്ട്, അമ്മവന്മാരെ കൊണ്ട്, അനന്തരവന്മാരെ കൊണ്ട് ഭൂമി, വാഹനം, ഇതിന്റെ ലാഭമുണ്ടാകുന്നു. അത് 11-ാം ഭാവത്തിൽ വളരെ നല്ലതാണ്. ഇതിന്റെയൊക്കെ ഒരു പൂർണ്ണത ലഭിക്കുന്നു. അപ്പോൾ തനിക്ക് വീട് വാങ്ങാൻ, ഭൂമി വാങ്ങാൻ, അല്ലെങ്കിൽ പൂർവികമായ സ്വത്ത് ഭാഗം വെക്കുക സന്തോഷത്തോടുകൂടി, ഇതൊക്കെ വളരെ നല്ലതാണ്. അതിനുമപ്പുറം ധർമ്മദൈവ പ്രീതി ചെയ്യണം. ധർമ്മദൈവ സങ്കേതങ്ങളിൽ അവിടെ വിളക്കിലേക്ക് എണ്ണ, തിരി ഇതൊക്കെ കൊടുത്ത് എന്ത് ചെയ്തത് പണ്ടുള്ളോർ എന്നറിഞ്ഞത് ചെയ്യണമെന്നാണ്. പൂർവികർ എന്തൊക്കെ ചെയ്തു ആ രീതിയിൽ എല്ലാം സന്തോഷത്തോടു കൂടി ചെയ്ത് നല്ലൊരു ഗാർഹികമായ സമാധാനം അന്തരീക്ഷം ഉണ്ടാക്കുക.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാവം 11-ാം ഭാവത്തിനെ പറ്റി ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. എന്താണ് 11-ാം ഭാവം? സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത ജാതാ നിജാത്മജാഹ. തന്റെ മക്കളെ മക്കൾ, തന്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾ, താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുക, ഇതൊക്കെ തന്നെ 11-ാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. അതിനാൽ ഇവിടെ 11-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് ആ ഭാവത്തിനൊക്കെ നല്ലതാണ്. പല രീതിയിലുള്ള വരുമാന മാർഗം വരും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാർക്ക് ലാൻഡ് ഇതൊക്കെ ഡെവലപ്പ് ചെയ്യാം. പലപ്പോഴും ഒരു ഭൂമി കിട്ടിയാൽ അതിനെ കഷ്ണങ്ങളാക്കി മുറിച്ച് വിറ്റ് കാശുണ്ടാക്കാം. പല യുക്തിയും ഐഡിയയും ഈ ചൊവ്വ മകരൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ചൊവ്വ 11-ൽ വരുമ്പോൾ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും അത് താൻ പറഞ്ഞ് പരത്താൻ പാടില്ല. അത് തനിക്ക് വളരെ ദോഷകരമായി വരും. അങ്ങനത്തെ ഒരു പ്രയാസമുണ്ട് 11-ൽ ചൊവ്വ നിൽക്കുമ്പോൾ. അനാവശ്യമായി മക്കളെയും ഭാര്യയെയും ഒക്കെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അവരുമായി ശത്രുത പുലർത്താൻ ശ്രമിക്കും. കുജപീഡിയത് ലാഭകഃ അപത്യ ശത്രു. തന്റെ അപത്യം, തന്റെ മക്കൾ, ശത്രുക്കളെയും പീഡിപ്പിക്കും, അവരുമായി ശത്രുതയിൽ ഏർപ്പെടും. ഭവേ സന്മുഖോ ദുർമുഖോപി പ്രതാപാൽ. തന്റെ പ്രതാപം കാരണം എത്ര ദുർമുഖനാണെങ്കിലും നല്ല മുഖത്തോടുകൂടി പബ്ലിക്കിന്റെ മുന്നിൽ തനിക്ക് പ്രകടിപ്പിക്കുവാൻ തനിക്ക് കഴിയും. ധനം വർധനെ ഗോധനെ വാഹനേർവ. നാൽക്കാലികൾ, പശുക്കൾ, ഈ ഡയറി ഫാം മുതലായ സംരംഭങ്ങൾക്കൊക്കെ ആരംഭിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് ഈ 41 ദിവസം. ഗവൺമെൻറ് അവരെ ഫേവർ ചെയ്യും, അവർക്ക് ലോണ് കിട്ടും, എല്ലാ സംവിധാനങ്ങളും തരും. സകൃശൂന്യത അർത്ഥേജ പൈശൂന്യ ഭാവാൻ. അന്യരുടെ കുറ്റങ്ങളും കുറവുകളും നാം പറഞ്ഞാൽ അതിലൂടെ തനിക്ക് ധനനഷ്ടവും തന്റെ സൗഹൃദവും പലപ്പോഴും നഷ്ടപ്പെടും. അത് വളരെ ആലോചിക്കുക. പലപ്പോഴും കാണാറുണ്ട് 11-ൽ ചൊവ്വയുള്ളവർ അന്യരുടെ കുറ്റങ്ങളും കുറവുകളും പബ്ലിക്കായി വിളിച്ചു പറയുക, അവർ ദുഷിക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുക, അതിൽ തനിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരുമെന്ന് അറിയണം. 11-ൽ ചൊവ്വയുള്ള ജാതകക്കാരും ഇപ്പോൾ മകരൻ രാശിക്കാർ ഇവിടെ നിർബന്ധമായും ധർമ്മദൈവ സങ്കേതങ്ങളിൽ എല്ലാ പ്രീതികളൊക്കെ ചെയ്ത് മുന്നോട്ട് നീങ്ങുക. All the best.